നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ കാലത്ത് പ്രവാസി ഭർത്താക്കന്മാരുടെ നെഞ്ചിൽ തീയാണ്, നാട്ടിലുള്ള ഭാര്യയും മക്കളെയും ഓർത്ത്. അത്തരത്തിലുള്ള പല വാർത്തകളുമാണ് പുറത്തേക്ക് വരുന്നത്. ആ വാർത്തയിലേക്ക്. പ്രവാസിയായ യുവാവിന്റെ ഭാര്യയും പ്രായപൂർത്തിയാകാത്ത രണ്ട് കുട്ടികളുടെ അമ്മയുമായ 35-കാരി ഒളിച്ചോടിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. 28-കാരനായ കാമുകനൊപ്പമാണ് വീട്ടമ്മ മുങ്ങിയിരിക്കുന്നത്. വീട്ടമ്മ യാത്ര ചെയ്തിരുന്ന സ്വകാര്യ ബസ്സിലെ ഡ്രൈവറാണ് കാമുകനെന്ന് വിളിക്കപ്പെടുന്ന വ്യക്തി. ഓച്ചിറ പ്രയാർ സ്വദേശിയായ വീട്ടമ്മ സ്വകാര്യ ബസ് ഡ്രൈവറും രണ്ട് കുട്ടികളുടെ പിതാവുമായ പുലിയൂർ എണ്ണക്കാട്ട് സുനിൽ ഭവനത്തിൽ അനിയുടെ കൂടെയാണ് പോയതെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഇരുവരെയും കായംകുളം പോലീസ് മൂന്നാറിൽ നിന്നുമാണ് പിടികൂടിയിരിക്കുന്നത്. എന്നാൽ സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. വിദേശത്തുള്ള ഭർത്താവിന്റെ നിർദ്ദേശാനുസരണം യുവതി മാവേലിക്കരയുള്ള PSC coaching ക്ലാസ്സിന് പോയിരുന്നത് അനി ഓടിക്കുന്ന സ്വകാര്യ ബസ്സിലായിരുന്നു. ദിവസേന ബസ്സിൽ യാത്ര ചെയ്തിരുന്ന യുവതിയുമായി അനിലിന് പ്രണയം മുട്ടിട്ടു. അങ്ങനെ കഴിഞ്ഞ 22-ന് കോച്ചിങ് ക്ലാസ്സിന് പോകുന്നുവെന്നും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയ യുവതിയെ കാണാതാവുകയായിരുന്നു. തുടർന്നുള്ള അന്വേഷണത്തിലാണ് യുവതിയെയും കാമുകനെയും പോലീസ് അറസ്റ്റ് ചെയ്തതായുള്ള വാർത്തകൾ പുറത്തേക്ക് വന്നത്. ബാലപീഡന നിയമപ്രകാരം യുവതിയെ തിരുവനന്തപുരം അട്ടക്കുളങ്ങര വനിതാ ജയിലിലേക്കും പ്രേരണാ കുറ്റത്തിന് അനിലിനെ മാവേലിക്കര സബ് ജയിലിലേക്കും റിമാൻഡ് ചെയ്യുകയുണ്ടായി. എന്നാൽ ഇതൊന്നും അറിയാതെ ഭർത്താവ് ഗൾഫിൽ കഴിഞ്ഞുകൂടിയത് ഏറെ നാളായിരുന്നു. പകൽ മുഴുവൻ പണിയെടുത്ത് നാട്ടിലേക്ക് പൈസ അയക്കുന്ന ഓരോ പ്രവാസികളും ഇത് ശ്രദ്ധിച്ചു കൊള്ളണം. ഇത്തരം വാർത്തകൾ ഒരു മുറിവാണ്. പ്രവാസ ലോകത്ത് തങ്ങളുടെ കുടുംബത്തിനായി ജോലി ചെയ്യുന്ന ഓരോ പ്രവാസികളുടെയും മുറിവായാണ് ഈ വാർത്ത തങ്ങി നിൽക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.